നിങ്ങളും നമ്മളെ വീഡിയോസൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന നേരത്ത് നിങ്ങൾക്ക് സംശയം ഉണ്ടാവില്ലേ? ഇപ്പം നമ്മളെ, അതായത് നിങ്ങളെ വീടുകൾ ഇപ്പം ഇങ്ങനെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ എന്താവും, എങ്ങനെയാവും, ഇതുപോലെ വൃത്തിയാവോ, ക്ലീനാവോ, നീറ്റാവോ, ഭംഗിയാവോ എന്നൊക്കെ ഒരു സംശയം ഉണ്ടാവുമല്ലോ. അപ്പോൾ സംശയം അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ എല്ലാ സൈറ്റും നമ്മൾ വളരെ നീറ്റായിട്ടും വൃത്തിയായിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ട് നമ്മളൊരു ക്ലൈൻറ്റ് നിസാർ ചെർപ്പുളശ്ശേരി, അവരെ പാലക്കാട് ജില്ലയിലാണ്. അങ്ങനെ അവർ കോൺടാക്ട് ചെയ്ത് അവരെ വീട്ടിൽ നമ്മൾ കിച്ചൺ ചെയ്തതാണെന്ന് കാണിക്കുന്നത്. അതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. ഇത് അത്യാവശ്യം ഒരു നല്ല ലെങ്ത്ത് കൂടിയൊരു കിച്ചണാണ്. അത്യാവശ്യം സൈസ് ഉണ്ട് ഇത്. അപ്പം അവർക്കൊരു ഫുഡ് ഫുള്ള് വുഡൻ ഷെയ്ഡിലായിരുന്നു വേണ്ടിയിരുന്നത്, വുഡൻ കളർ ഷെയ്ഡുകളിൽ. അതുകൊണ്ടാണ് മൊത്തം വുഡൻ ഷെയ്ഡിൽ തന്നെ കൊടുത്തിട്ടുള്ളത് ഒരു കൺസെപ്റ്റിൽ. അപ്പം ഈ കിച്ചൻ്റെ ഇതിലേക്ക് പോകുമ്പോൾ ഇവിടെ ഫസ്റ്റ് ഒരു ഫ്രിഡ്ജ് ആണ്, ഡബിൾ ഡോർ ഫ്രിഡ്ജാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഒക്കെ സ്റ്റോറേജ് സ്പേസുകളാണ്. ഇത് ഇവിടെ അതേപോലെ ഒരു ഷട്ടർ യൂണിറ്റ് കൊടുത്തു. ഇതിൽ ഇവിടെ ഒരു നമുക്ക് മിക്സിയൊക്കെ യൂസ് ചെയ്തിട്ട് ഇതേപോലെ ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു. ഇത് ഇതേപോലെ ക്ലോസ് ചെയ്യാൻ പറ്റും നമുക്ക്. പിന്നെ ഇവിടെ മുകളിൽ ഒരു ഓപ്പൺ ബോക്സ്. ഇതിന് മുകളിൽ മൊത്തം ലോഫ്റ്റാണ് ഡോറ് കൊടുത്തിട്ടുള്ളത്, മൊത്തം ലോഫ്റ്റായിട്ട് കൊടുത്ത്. പിന്നെ ഈ ഒരു കോർണർ ഏരിയ പല വീടുകൾക്കും നിങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഇതാണ്. ഇത് ഇത്രത്തോളം ഇത് ഫോൾഡായി നിൽക്കും, മടങ്ങി നിൽക്കും കണ്ടോ. അപ്പോൾ ഈ കോർണറിലുള്ള ഏരിയ നമുക്ക് മൊത്തമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷനാണിത്. അതുപോലെ ഇവിടെ ഒരു ഓപ്ഷൻ വരുന്നതെന്ന് വെച്ചാൽ ഈ നമ്മൾ ഫ്രൈ പാനുകളൊക്കെ ഹാങ് ചെയ്യുന്ന ഇതിന് മുന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ കൊടുത്തു, താഴെ സ്റ്റോറേജ്. പിന്നെ ഇവിടെ ഒരു ഡ്രോവറും കൊടുത്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം ലോക്സ് കാര്യങ്ങൾ ഇതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഹിഡനായിട്ട് പോലെ. പിന്നെ ഇതിൽ വന്നിട്ടുള്ളത് കട്ടിംഗ് ബോർഡ് കാര്യങ്ങളൊക്കെ വരുന്ന സംഭവം വരുമ്പോൾ നമുക്ക് ഇതേപോലത്തെ പോർഷനൊക്കെ വെക്കാൻ സ്പേസ് ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ വെർട്ടിക്കലായിട്ട് ഒരു 4 പാർട്ടിഷൻ കൊടുത്തിട്ട് ചെയ്തു. ഇതിൽ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ഡ്രോവർ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ടാൻഡം ബോക്സുകളാണ്. ഇതുപോലത്തെ ടാൻഡം ബോക്സ് ഫ്രീ ആയിട്ടുള്ള സാധനങ്ങൾ വെക്കാൻ. പിന്നെ ഇവിടെ വന്നിട്ടുള്ളത് ഇതൊരു സ്റ്റോറേജ് സ്പേസ് ആണ്. ഇത് ഗ്ലാസ് ഡോർ വന്നിട്ട് ഉള്ളിൽ പിന്നെ നമുക്ക് ഷോ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വെക്കാം. പിന്നെ ഇവിടെ വന്നിട്ടുള്ളത് ഒരു ഓയിൽ ബോട്ടിൽ പുള്ളോട്ട് ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഇവിടെ 5 ടാൻഡം ബോക്സുകൾ ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു കൊടുത്തിട്ട് ഇതേപോലത്തെ കട്ട്ലേറ്റ് ട്രേകളും ചെറിയ ചെറിയ സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട് അവർ സ്പെഷ്യൽ പറഞ്ഞിട്ട് നമ്മൾ ചെയ്തതാണ്. പിന്നെ ഇവിടെയാണ് ഹുഡ് ഹോബ് വരുന്നത്. ഇത് ഡോർ ഒരു ഇതായിട്ട് ചെയ്തതാണ് ഇവിടെ കവറിങ് ആക്കിയിട്ട്. പിന്നെ ഇതൊരു ബോട്ടിൽ പുള്ളോട്ട് കസ്റ്റമൈസ് ചെയ്ത് ചെയ്തതാണ്.
പിന്നെ ഇവിടെ അവിടെ ചെയ്ത അതേപോലെ ഗ്ലാസ് ഡോറ് കൊടുത്തിട്ട് സ്റ്റോറേജ് കൊടുത്തു. പിന്നെ ഇത് സിങ്കിന്റെ ഡോർ നോർമലി, ഇത് ടാൻഡം ബോക്സുമാണ് വന്നിട്ടുള്ളത്. ഇത്രയാണ് ഈ ഒരു കിച്ചന്റെ ഭാഗം വരുന്നത്. പിന്നെ ഈ ഒരു പോർഷൻ ഇതൊരു നമ്മളൊരു വീട്ടിലെ സ്റ്റോറേജ് ഏരിയക്ക് അത്രയും ഏരിയ കിട്ടുന്ന പോലത്തെ ഒരു പോർഷനാണിത്. മഫ്, ചൂല് അതുപോലത്തെ സാധനങ്ങളൊക്കെ ഇവിടെയാണ് ഇതിൽ ഹോൾഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന് മുകളിലൊക്കെ ഡോറുകൾ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇത് അതേപോലെ നമുക്ക് നമ്മളെ ഫുഡ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ പാത്രത്തിലാക്കിയിട്ട് സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന സ്റ്റോറേജ് പോർഷനാണ്. ഈ ഡോർ അതേപോലെ തുറന്നു കഴിഞ്ഞാൽ ഇത് മൊത്തം സ്റ്റോറേജാണ്. അവിടെ ഉള്ളിലും അവിടെ ചെയ്യാൻ പറ്റും, അത്ര ഏരിയ അവിടെ ഉണ്ട്. പിന്നെ ഇവിടെ രണ്ട് ഗ്ലാസ് ഡോറാണ് വരുന്നത്. ഈ രണ്ട് ഗ്ലാസ് ഡോറിന്റെ ഉള്ളിലും അതേപോലെ നമ്മളെ ഷോ ആയിട്ടുള്ള നമ്മളെ പാത്രങ്ങൾ കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റും. ഇവിടെ രണ്ട് ഓപ്പൺ വന്നു, ഇവിടെ ഡോറ് കൊടുത്തു, താഴെ ഒരു ഡ്രോവർ കൊടുത്തു. പിന്നെ ഇവിടെ ഈ ഒരു ഏരിയയിലാണ് ഇവിടുത്തെ ഫുഡ് കൗണ്ടർ കാര്യങ്ങൾ വന്നിട്ടുള്ളത്. ഒരു സൈഡിൽ 3 സീറ്ററും ഇവിടെ ഒരു ബെഞ്ച് ഇട്ടിട്ട് കൊടുത്തു. ഇവിടെ ഒരു TV വരാണ്ട് TVന്റെ യൂണിറ്റും ബോക്സ്. അങ്ങനെ മൊത്തത്തിലൊരു വുഡൻ ഷെയ്ഡിൽ നല്ല വളരെ ഭംഗിയായിട്ട് സ്പേഷ്യസ് ആയിട്ട് വന്ന കിച്ചണാണ്. ഇതുപോലത്തെ കിച്ചന്റെ വീഡിയോസിന് വേണ്ടിയിട്ട് FORALI INTERIORSന്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാം.